വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവനും കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. malappuram കരുളായി മഞ്ഞീരി പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് മരിച്ചത്. നെഞ്ചിന് ചവിട്ടിയതാവാം മരണകാരണം എന്നതാണ് പ്രാഥമിക വിവരം. 42 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കുട്ടികളെ ഹോസ്റ്റലിലാക്കി മടങ്ങുന്നതിനിടെ വലിയ തൊടിയിൽ വെച്ചാണ് മണിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
ഏട്ടൻ ഇന്നലെ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ട് പോകുന്ന സമയത്താണ് ഒരു 6:45 കൂടിയിട്ടാണ് അവിടെ നമ്മൾ ആക്രമിക്കപ്പെടുന്നത്. കണ്ണിക്കൈ പറയുന്ന സ്ഥലത്ത് അടുത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ആക്രമിക്കപ്പെടുന്നത്. അതിന് ശേഷം നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അവിടെ 6:45 പോയിട്ട് നമുക്ക് ഇവിടെ എത്തിയത് 11:30 ആയി. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
7 മണിയോടെയായിരുന്നു ആക്രമണം നടന്നത്. ഉൾവനത്തിൽ കഴിയുന്ന ഏഷ്യയിലെ തന്നെ ഗുഹാവാസികൾ എന്നറിയപ്പെടുന്ന ചോലനായിക വിഭാഗത്തിൽപ്പെട്ട ആളാണ് മണി. ഏകദേശം 25 കിലോമീറ്ററോളം ഉൾവനത്തിലൂടെ തന്നെ യാത്ര ചെയ്താലാണ് ഇവരുടെ താമസ സ്ഥലത്തേക്ക് എത്താൻ കഴിയുക. വാഹനങ്ങൾ അവിടെ എത്തിച്ചേരാത്ത സ്ഥലം കൂടിയാണ്. ഒരു മണിക്കൂറോളം വൈകിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും വിവരമറിയിക്കാൻ കഴിഞ്ഞത്. 11:35ഓടുകൂടി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. മൃതദേഹം ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. E channel Nilambur.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും 5 ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. Kavitha gold and diamonds.